ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും happy life by nayanaയുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, എന്തോ ഒരു നമുക്ക് മനസ്സിലാവൂലേ മീൻ ഉള്ള ഒരു സംഭവമാണെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂരിലെ കൈരളി തിയേറ്ററിൻ്റെ അടുത്ത് ഒരു Maraine expo നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ചേട്ടനും കൂടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോൾ നമുക്ക് വേറൊരു സ്ഥലത്തെത്തിയ ഒരു ഫീലാണ് കേട്ടോ. ഭയങ്കര തണുവാണ് കേട്ടോ. AC ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെ നമ്മൾ വേറൊരു രാജ്യത്ത് പോയിട്ട് ഉള്ള ആ ഒരു ഇതാണ് കേട്ടോ നമുക്ക് ഫീൽ ചെയ്യുക. അപ്പം നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോകും തോറും ഓരോ പ്രത്യേക ലൈറ്റും അതുപോലെ തന്നെ ഓരോ കവാടങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ നമ്മൾ സ്നോ വേൾഡിൽ പോയ പോലെ ഫുള്ള് സ്നോ ആണ്. അതുപോലെ തന്നെ ഓരോ മൃഗങ്ങളൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അതേപോലെ തന്നെ വീടുകൾ ശരിക്കും നമുക്ക് എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ അത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ പോയി താമസിക്കാനായിട്ട് തോന്നും, അത്രയും ഇത് ഇഷ്ടമാണ്. പക്ഷെ നമുക്കന്ന് അങ്ങോട്ട് അലൗഡ് അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നമുക്ക് ഇത് ഈ കാണുന്ന ചെടികളൊക്കെ നമ്മൾ കാണുമ്പോൾ ഒറിജിനലാണെന്ന് വിചാരിക്കും, അത് പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അതിങ്ങനെ വെറുതെ ഇത് ഭംഗിക്ക് ഷോയ്ക്കൊക്കെ ആയിട്ട് ഇത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ് ലൈറ്റിൽ. അതിനനുസരിച്ച് അതിൻ്റെ കളർ ചെല്ലുമ്പോൾ വേറൊരു തരം ഭംഗിയായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് പോയത് അവിടെ മീൻ ഒക്കെ ഇങ്ങനെ ഒരു ചില്ലിൻ കൂട്ടിലിട്ടേക്കണം. പലതരം വെറൈറ്റി മീനുകൾ, നമ്മൾ കാണാത്ത മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ ഈ ഒരു മീൻ എനിക്ക് കണ്ടപ്പോൾ നമ്മളടുത്തേക്ക് വരാം, നമ്മൾ ചില്ലിൻ്റെ അടുത്തേക്ക് വരാമായിരുന്നു കേട്ടോ ഈ മീനുകൾ. അപ്പോൾ ആളുകളൊക്കെ എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്ക് ഇപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ അപ്പുറത്ത് കാണാൻ പറ്റും. അങ്ങനെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ ഈ ഒരു മീനിൻ്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയധികം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തലയുടെ മുകളിൽ കൂടെ ഒക്കെയാണ് മീൻ പോണത്. അപ്പോൾ ആളുകളൊക്കെ മുകളിൽ കൂടെ നമുക്ക് നമ്മൾ കാണാത്ത മീനുകളൊക്കെയാണ് കേട്ടോ. വലിയ വലിയ മീനുകളാണ് ഇതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ശരിക്കും നമ്മൾ എന്താ പറയുക, കടലിൻ്റെ അടിയിൽ പോയിട്ടുള്ള ഒരു ഫീലിംഗാണ് നമുക്ക്, അണ്ടർ വാട്ടർ എന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമുക്ക് വേറൊരു ലോകത്തെത്തിയ പോലത്തെ ഒരു ഫീലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഈ മീനുകളൊക്കെ നമ്മുടെ അടുത്ത് വന്നു. അപ്പോൾ ഞാനും ചേട്ടനും ചുമ്മാ അതാ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു കേട്ടോ. കടലിൻ്റെ അടിയിൽ പോയിട്ടുള്ള ഒരു ഫീൽ പോലെ നമുക്ക് തോന്നും. നമുക്ക് വെറൈറ്റി ഓഫ് മീനുകളുണ്ട്, നമുക്ക് പേരറിയാത്ത മീനുകളൊക്കെയാണ് കേട്ടോ. നമുക്ക് ഇത് കുറേ നടക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ സർപ്രൈസ്. ഇതാണ് നമ്മുടെ ഫിലിപ്പീൻസിലെ ചേച്ചിമാർ ഇതേപോലെ മീനുകളുടെ വേഷമൊക്കെ ഇട്ടിട്ട് അവർ വെള്ളത്തിൽ നിന്ന് നമുക്ക് ഹായൊക്കെ തരും കേട്ടോ. അപ്പം എല്ലാവരും ഇവർ എത്ര നേരം വെള്ളത്തിൽ ഇങ്ങനെ ഡാൻസ് ചെയ്യും, അതുപോലെ നീന്തും, നമുക്ക് ഹായൊക്കെ തരും. ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അത് കഴിഞ്ഞ് അതിന്റെ പുറത്തേക്ക് വന്നപ്പോൾ തന്നെ അതിന്റെ അപ്പുറത്ത് ഇങ്ങനെ കുറേ റൈഡ്സുകളുണ്ടായിരുന്നു കുട്ടികൾക്ക് കളിക്കാനായിട്ട്. യന്ത്ര ഊഞ്ഞാൽ, തീവണ്ടി, അങ്ങനെ പലതരം റൈഡുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ തീവണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം.